എൻ്റെ പേര് മഞ്ജു ഞാൻ കൊല്ലത്തു നിന്ന് വരുന്നു ആദ്യമായിട്ട് പിന്നെ ഞാൻ മാതാവിനും തിരുക്കുമാരനും ഒരു കോടാനുകൂടി നന്ദി പറയുന്നു എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് ഫസ്റ്റായിട്ട് ഞാൻ പറയാൻ പോകുന്നത് എനിക്ക് ഒരു അലർജിയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നു ഞാൻ മിൽമയിലാണ് ജോലി ചെയ്യുന്നത് മിൽമയിൽ പ്ലാന്റ് അസിസ്റ്റൻ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത് അപ്പോൾ എനിക്ക് അലർജി പ്രോബ്ലം ഉണ്ടായിരുന്നു അലർജി പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട്ന്ന് തണുപ്പിലോട്ട് എനിക്ക് പോകുമ്പോൾ ശരീരം ഫുള്ള് ചൊറിഞ്ഞ് തടിച്ച് പൊങ്ങി ആകെ വികൃതമായിരിക്കും അങ്ങനെ രണ്ട് മൂന്ന് തവണ അവിടെ തന്നെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ മാറും വീണ്ടും എനിക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നു ഞാൻ വീണ്ടും ഡ്യൂട്ടി കയറുമ്പോൾ ഇതുതന്നെയാണ് സ്ഥിരം അവസ്ഥ അങ്ങനെ എനിക്ക് ഡ്യൂട്ടി പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു അപ്പം ഞാൻ കഴിഞ്ഞ ഏപ്രിൽ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു അപ്പം ഞാൻ വിചാരിച്ച് ഇനി ഞാൻ ഉടമ്പടി എടുത്തല്ലേ ഇനി ഞാൻ ഒന്നും ചെയ്യുന്നില്ല മാതാവ് തന്നെ നോക്കിക്കോട്ടെ എന്ന് വിചാരിച്ചു പിന്നെ ഞാൻ ഡ്യൂട്ടിക്ക് കയറിയപ്പം ഉടമ്പടി തള്ളതായാലും ദേഹത്ത് മുഴുവൻ പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി ഡ്യൂട്ടിക്ക് കയറി ഞാൻ പേടിച്ച് പേടിച്ചാണ് ഡ്യൂട്ടിക്ക് കയറിയത് പക്ഷേ ഞാൻ ഒരുപാട് വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് എനിക്ക് ചെറിയൊരു ഇതുപോലെ വന്നെങ്കിലും എനിക്ക് പിന്നെ വളരെ തടിച്ചൊന്നും പൊങ്ങിയില്ല അന്നത്തെ ദിവസം പിന്നെ രണ്ട് ദിവസം ഞാൻ അങ്ങനെ കയറി പിന്നെ എന്നാലും എനിക്കൊരു ചെറിയ ഒരു ബുദ്ധിമുട്ടുകളുണ്ട് അപ്പം ഞാൻ ഒരു ദിവസം അച്ഛൻ്റെ ക്ലാസ് കേട്ടുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ക്ലാസ് കേട്ടുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ അതിനകത്ത് പറയുന്നു ഇങ്ങനെ ചൂട് മൂലം ദേഹമൊക്കെ ചുമന്ന് തടിച്ച് പൊങ്ങിയിരിക്കുന്ന ഒരു മകൾക്ക് സൗഖ്യപ്പെടുന്നു എന്ന് പറയുന്നു അപ്പം ഞാൻ അന്നേരം ഞാൻ മോനോട് പറഞ്ഞ് എനിക്കിനി അസുഖം വരത്തില്ല മോനെ കാരണം എനിക്ക് അത് പൂർണമായിട്ട് സുഖപ്പെട്ട് അതെനിക്ക് ബോധ്യമായി ഇങ്ങനെ ക്ലാസ്സിൽ അച്ഛൻ പറയുന്നുണ്ടെന്ന് പറഞ്ഞ് പിന്നെ എനിക്കത് ഇതുവരെയും വന്നിട്ടില്ല ആ അസുഖം എനിക്ക് വന്നിട്ടില്ല ഇപ്പോൾ ഡ്യൂട്ടിക്ക് കയറാനൊന്നും ഒരു പ്രോബ്ലവും ഇല്ല എല്ലാ ദിവസവും ഞാൻ ഡ്യൂട്ടിക്ക് കയറുന്നു പിന്നെ അതുകൂടാതെ തന്നെ ഞാൻ ഉടമ്പടിക്ക് വെച്ച ഒരു വിഷയമായിരുന്നു എനിക്ക് കലാപരമായിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു അങ്ങനെ കലാപരമായിട്ട് എന്നെ ഒന്ന് ഉയർത്തണേന്ന് ഞാൻ മാതാവിനോട് ഉടമ്പടിയിൽ വെച്ചതാണ് ഈ ഒരു മൂന്ന് മാസം കൊണ്ട് എന്താ അത്ഭുതം നടന്നതെന്ന് എനിക്കറിയാൻ വയ്യ അത്രയ്ക്ക് അത്ഭുതങ്ങളാണ് എനിക്ക് നടത്തി തന്നത് മാതാവ് അതായത് ഇപ്പം തന്നെ ഒരുപാട് അവസരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ രണ്ട് ഷോർട്ട് ഫിലിം തന്നെ ഇപ്പം ഇത് കഴിഞ്ഞ് ഒരു ഫിലിം ചെയ്ത് ആ ഫിലിം തന്നെ ഞാൻ പോയത് ഒരു ചെറിയൊരു റോൾ ചെയ്യാൻ വേണ്ടിയാണ് അവിടെ ചെന്നപ്പോൾ അവർ എന്നെ പിന്നെ അസിസ്റ്റൻ്റ് അതിനകത്ത് അസിസ്റ്റ് ചെയ്യാനായിട്ട് ഡയറക്ടറായിട്ട് അവർ നിർത്തി അവിടെ പിന്നെ ഇപ്പം തന്നെ ഷോർട്ട് ഫിലിം തന്നെ ചെയ്തിട്ട് ഇപ്പോൾ വേറൊരു ഷോർട്ട് ഫിലിം തന്നെ വന്നിട്ട് അവർ പറയുന്നത് ഞാൻ ഡയറക്റ്റ് ചെയ്താൽ എന്ന് പറയുന്നത് എനിക്ക് അറിയില്ല എന്താ അത്ഭുതങ്ങൾ ഇവിടെ നടക്കുന്നതെന്ന് പോലും അറിയില്ല കാരണം എനിക്കൊരു കഴിവില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം എനിക്കിതെല്ലാം തരുന്നത് മാതാവാണെന്ന് നല്ല പൂർണ്ണ വിശ്വാസമുണ്ട് കാരണം ഞാൻ ഒരു ചെറിയ പൂവാണ് ചോദിച്ചത് മാതാവ് തരുന്നത് എനിക്കൊരു പൂക്കാലമാണ് പിന്നെ അതുകൂടാതെ തന്നെ എൻ്റെ മക്കൾക്ക് തീരെ വിശ്വാസം ഇല്ലായിരുന്നു ദൈവത്തിലൊന്നും അങ്ങനെ വലിയ വിശ്വാസമൊന്നുമില്ല അപ്പം ഇപ്പം ഒരു ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നതുകൊണ്ടായിരിക്കും എൻ്റെ മോന് ഭയങ്കര വിശ്വാസമാണ് ഇപ്പം കൃപാസന മാതാവിന് രാവിലെ എന്നെക്കാളും മുമ്പ് എഴുന്നേറ്റ് പറയും അമ്മയെ കുളിച്ചിട്ട് വാ പെട്ടെന്ന് നമുക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലണം എൻ്റെ കൂടെ കൂടിയിരുന്ന എല്ലാ ദിവസവും അവനും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്നുണ്ട് അതുപോലെ തന്നെ എൻ്റെ മകള് ഇപ്പം ബാംഗ്ലൂരിലാണ് പഠിക്കുന്നത് അവൾ എല്ലാ ദിവസവും എക്സാമിൻ്റെ അന്ന് രാവിലെ വിളിച്ചിട്ട് പറയും അമ്മ പ്രാർത്ഥിക്കണം അമ്മ പ്രാർത്ഥിച്ചാൽ നടക്കും അമ്മ പ്രാർത്ഥിക്കണം എനിക്ക് എക്സാമാണ് അതുപോലെ തന്നെ ഒരുപാട് മാറ്റങ്ങളാണ് എനിക്ക് വന്നിരിക്കുന്നത് പിന്നെ അതുകൂടാതെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ എല്ലാ സാക്ഷ്യങ്ങളും കേൾക്കും മിക്കവാറും എല്ലാ സാക്ഷ്യങ്ങളും കേൾക്കും സാക്ഷ്യമെല്ലാം ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്തു ഷെയർ ചെയ്യുമ്പം എനിക്ക് ചിലപ്പോൾ മോശ അനുഭവങ്ങളൊക്കെ വരാറുണ്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ഇത്രയും വിവരം ഉണ്ടായിട്ട് ഇങ്ങനെയൊക്കെ ഇത് നിങ്ങൾക്ക് ഇത്രയും വിദ്യാഭ്യാസം വിവരം ഉണ്ടായിട്ട് എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അപ്പം ഞാൻ പറയും എനിക്ക് വീട്ടിയ അനുഭവങ്ങൾ അത്രയ്ക്ക് വലുതാണ് അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഞാനങ്ങനെ എനിക്കത്ര വിശ്വാസമുണ്ട് മാതാവിനെയും ഈശോയും പിന്നെ ഞാൻ പറഞ്ഞിട്ട് തന്നെ ഇവിടെ ഒരു ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ചേച്ചിയുടെ മോൾക്ക് ജന്മം പഠിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ വന്ന് ഉടമ്പടി എടുത്താൽ മതി അതെല്ലാം റെഡിയാവും ആ കൊച്ചിന് ഒ ഇ എക്സാം എഴുതി എല്ലാം പാസ്സായി അപ്പോൾ അവർ വന്ന് കഴിഞ്ഞ കഴിഞ്ഞ മുമ്പിലത്തെ സാറ്റർഡേ വന്ന് അവർ ഉടമ്പടി എടുത്തു പിന്നെ അതുകൂടാതെ തന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ചേച്ചിയുടെ ഫ്രണ്ടിന് ക്യാൻസർ ആയിരുന്നു അപ്പം ഞാൻ പറഞ്ഞിങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്താൽ സഹല കാര്യങ്ങളും മാറും എനിക്ക് അനുഭവമുണ്ട് എന്ന് പറഞ്ഞു അപ്പോൾ അവരിങ്ങനെ ഉടമ്പടി എടുക്കാൻ ഇവിടെ വരാനായിട്ടിരിക്കുക പിന്നെ അതുകൂടാതെ കാരുണ്യ പ്രവർത്തി എന്ന് പറയുമ്പോൾ ഞാൻ എന്നെ കൊണ്ടാകുന്ന എല്ലാ സഹായവും എല്ലാവർക്കും ചെയ്യാറുണ്ട് അപ്പം തന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് തന്നെ ഒരുപാട് പ്രോബ്ലം ഒക്കെ ഉള്ള ആൾക്കാരുണ്ട് ഡെയിലി വേജസിനെ ജോലിക്ക് വരുന്നവരൊക്കെ അപ്പോൾ അവരുടെയൊക്കെ സങ്കടം എന്നോട് പറയുമ്പോൾ ഞാൻ അവർക്കൊക്കെ എന്നെക്കൊണ്ടാകുന്ന എല്ലാ സഹായവും ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട് എനിക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു ലൂക്കയുടെ വിശ്വസുവിശേഷം രണ്ട് പത്തിൽ സകല ജനതകൾക്ക് വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയായിട്ട് ഈശോ ഭൂമിയിൽ അവതരിച്ചു എന്ന തിരുവചനം നാം വായിക്കുമ്പോൾ ആട്ടിടയർക്കാണ് ദൈവദൂതൻ ഈശോയുടെ ജനനത്തെക്കുറിച്ചുള്ള സത്വാർത്ത നൽ നൽകുന്നത് ഇന്ന് കൃപാസനത്തെക്കുറിച്ചുള്ള സത്വാർത്ത അത് കൃപാസനത്തിൽ പോയാൽ അവിടെ നമ്മെ സ്നേഹിക്കുന്ന ഈശോയും അമ്മയും ഉണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മെ വഴി നടത്തുന്ന സത്യദൈവം അവിടെയുണ്ട് എന്നുള്ള ആ ഒരു ബോധ്യം ഇന്നുണ്ടായിട്ട് ഒത്തിരിയേറെ മക്കൾ ഇവിടെ കടന്നു വരുന്നു തങ്ങളുടെ ജീവിതത്തിലേക്ക് പിന്നീട് അവർ അനുഗ്രഹങ്ങൾ മേടിച്ചെടുക്കുകയാണ് അവരത് വാങ്ങിച്ചെടുക്കാനായിട്ട് തങ്ങളെ തന്നെ കർത്താവിൻ്റെ മുമ്പിൽ യോഗ്യരാക്കുന്നതിന് അവർ തന്നെ അതിനുള്ള വഴികൾ അതായത് തങ്ങൾ ഇന്നുവരെയും നയിച്ചിട്ടില്ലാത്ത ഒരു ജീവിത പാത ഓരോ മക്കളും തിരഞ്ഞെടുക്കുന്നു അതേ ആ ജീവിത പാതയിലൂടെ ഈശോയെ സ്നേഹിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാനായിട്ട് അവർക്ക് കഴിയുമ്പോൾ ഇന്നുവരെയും നടന്നിട്ടില്ലാത്ത തരത്തിലുള്ള സാന്ത്വന അനുഭവങ്ങളാണ് ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ഉണ്ടാവുക മഞ്ജുവിൻ്റെ ജീവിതത്തിൽ മഞ്ജുവിന് അലർജി പ്രോബ്ലം അതായത് കോൾഡ് സ്റ്റോറേജിൽ ജോലി ചെയ്യുന്ന മകളാണ് അവിടെ ജോലി ചെയ്യാനായിട്ട് മാസങ്ങളായിട്ട് സാധിക്കുന്നില്ല ദേഹം മുഴുവൻ ചൊറിഞ്ഞ് വല്ലാതെ തടിച്ച് തനിക്ക് ജോലിയുമായിട്ട് യാതൊരു തരത്തിലും കോപ്പ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ അങ്ങനെ ബഹുമാനപ്പെട്ട ബി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ ബഹുമാനപ്പെട്ട അച്ഛൻ പറയുന്നു ഈ ഒരു മകളുടെ കാര്യം പറയുന്നു അങ്ങനെ ഒരു മകൾക്ക് ഒത്തിരിയേറെ അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന ഒരു മകൾക്ക് ദൈവം ആ മകളെ സ്പർശിക്കുന്നതായിട്ടുള്ള അനുഭവം അച്ഛൻ പങ്കുവെക്കുമ്പോൾ ഈ മകള് തൻ്റെ മകനോട് പറഞ്ഞു എന്നാണ് നാം കേട്ടത് ഇനി അമ്മയ്ക്ക് ആ അസുഖം വരില്ല അപ്പോഴതിനു മുൻപേ ഈ മകള് ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഉടമ്പടി തൈലം പൂശി തന്നെ തന്നെ അഭിഷേകം ചെയ്ത് പ്രാർത്ഥിച്ചിട്ട് ഈ മകള് പോകുമ്പോൾ ഓരോ ദിവസവും തനിക്ക് അസ്വസ്ഥതകൾ കുറഞ്ഞു വരുന്നതായിട്ട് അനുഭവപ്പെട്ടു അതിനോട് അതിനോട് ചേർന്നാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛനും പറയുക പിന്നീട് തനിക്ക് ആ പ്രോബ്ലംസ് ഉണ്ടായിട്ടില്ല ഇപ്പോഴും താൻ ചെയ്തുകൊണ്ടിരുന്ന ജോലി തന്നെ ചെയ്യുന്നു നമ്മുടെ ഓരോ ആഗ്രഹങ്ങളും എങ്ങനെയാണ് അതായത് തോളോട് തോൾ ചേർന്ന് നിൽക്കുകയാണ് പരിശുദ്ധ അമ്മ നമ്മുടെ തൊട്ടടുത്തുണ്ട് അമ്മ പ്രത്യക്ഷപ്പെട്ട മണ്ണാണിത് അപ്പോൾ അമ്മ ഇങ്ങനെ നാം നമ്മുടെ മനസ്സിൽ ഓരോ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ തന്നെ അമ്മ അത് വിലക്കെടുക്കും നാം എങ്ങനെയുള്ള വ്യക്തിയാണെന്ന് ഈശോയ്ക്കും അമ്മയ്ക്കും അറിയാം അപ്പോൾ ഈ മകളുടെ മനസ്സിലൊരാഗ്രഹം തനിക്ക് കലാപരമായിട്ട് തനിക്ക് അഭിനയത്തിനൊക്കെ ഒന്ന് പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ തനിക്ക് സാധിക്കും എന്നാൽ തനിക്ക് അതിനുള്ള വഴികൾ വാതിലുകൾ ഇന്നുവരെയും തുറന്നിട്ടില്ല എന്നാൽ മൂന്ന് മാസമായിട്ട് ഇപ്പോൾ തനിക്ക് എത്രയെല്ലാം സാഹചര്യങ്ങൾ തനിക്ക് വന്നു തനിക്കിന്ന് അതും ചെയ്യാനായിട്ട് അമ്മ തന്നെ സഹായിച്ചു അതുപോലെ അമ്മയുടെ സുഗന്ധ അഭിഷേകം ഇത് ഇന്ന് ഈ ഇവിടെ പറയുന്ന നാലാമത്തെ സാക്ഷ്യമാണ് ഈ ഒരു ഓരോ സാക്ഷ്യത്തിലും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഉണ്ടായി അമ്മ തൊട്ടടുത്ത് നിൽക്കുന്നത് അനുഭവപ്പെട്ടു ഉണ്ടായി അമ്മ പോകേണ്ട വഴി ഏതാണെന്ന് കാണിച്ചു തന്നു ഏത് ഹോസ്പിറ്റലിൽ പോകണമെന്ന് അമ്മ പറഞ്ഞു തന്നു വിസ വരുന്നതിന് മുമ്പ് തന്നെ വിസയുടെ വിസ എനിക്ക് കാണ കാണപ്പെട്ടു ഇങ്ങനെയൊക്കെ പറഞ്ഞ ഓരോ സാക്ഷ്യങ്ങളുമാണ് ഇന്ന് ഈ ആൾക്കാരയിൽ രാവിലെ തന്നെ ഇന്ന് രാവിലെ മുതൽ നാം കേട്ടുകൊണ്ടിരിക്കുക അതുതന്നെയാണ് ഈ മകളും പറയുന്നത് അമ്മയുടെ അനുഭവം അതായത് നാം പറയുന്നത് ഓരോന്നും കേട്ടുകൊണ്ടിരിക്കുന്ന ജീവിക്കുന്ന അമ്മയും ജീവിക്കുന്ന ഈശോയും അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം തന്നെ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ എങ്ങനെയാണ് ഒരുങ്ങിയതെന്ന് ആദ്യം നാം ഒന്ന് വിചിന്തനം ചെയ്യണം ഒരു ഉടമ്പടി എടുത്തു അതുകൊണ്ട് ഇനി എല്ലാം ആയി എന്നുള്ള ഒരു ചിന്തയാണെങ്കിൽ അതുകൊണ്ടൊന്നും ആകുന്നില്ല നാം ഈശോയുടെ നിലപാടോട് ചേർത്ത് അതായത് ഈശോയ്ക്ക് നിലപാടുകളുണ്ട് ആ നിലപാടുകൾ അവൻ പറയുന്നത് പോലെ ചെയ്യുക എൻ ആരാണ് എൻ്റെ അമ്മ ആരാണ് എൻ്റെ സഹോദരങ്ങൾ എന്ന് ഈശോ പറയുന്നുണ്ട് ദൈവവചനം കേൾക്കുന്നവർ മാത്രമല്ല അതനുസരിക്കുന്നവർ കൂടിയാണ് എൻ്റെ അമ്മയും എന്ന് ഈശോ പറയുന്നുണ്ട് അതാണ് ഈശോയുടെ നിലപാട് അപ്പോൾ ഉടമ്പടി എടുത്തത് മാത്രമല്ല ഈ മകൾ ചെയ്തത് ഉടമ്പടി ജീവിതം നയിക്കുവാനും കൃപാസന പത്രം കൊടുത്തപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായി പക്ഷേ ഞാൻ തൊന്നും അത്ര കാര്യമാക്കിയില്ല നിങ്ങളെപ്പോലെയുള്ളവരൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കണമോ നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഇല്ലേ എന്ന് ചോദിച്ചിട്ട് എനിക്ക് അതിന് യാതൊരു ബുദ്ധിമുട്ടും തോന്നിയില്ല തോന്നി എന്നാൽ ഞാനത് എൻ്റെ ഹൃദയത്തിലേക്ക് എടുത്തില്ല ചെവിട്ടിലൂടെ അത് കടന്നുപോയി അതൊരു കേൾവി മാത്രമായിട്ട് പോയി എന്ന് ഈ മകൾ പറയുന്നു ഇപ്പോഴും കൃപാസന പത്രം കൊടുക്കുന്നതിന് തീഷ്ണതയോടെ തന്നെ ചെയ്യുന്നു കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു തൻ്റെ മക്കൾക്ക് യാതൊരു വിശ്വാസവും ഇപ്പോൾ മകൻ വിളിച്ചു പറയുന്നു അമ്മയെ അഞ്ചരയ്ക്ക് മുമ്പ് എഴുന്നേറ്റ് കുളിച്ച് നമുക്ക് പ്രാർത്ഥന പ്രാർത്ഥിക്കണമെന്ന് മകൾക്കും വിശ്വാസമായി അമ്മ പ്രാർത്ഥിച്ചാൽ മതി എല്ലാം നടക്കുമെന്ന് മകൾ ബാംഗ്ലൂരിൽ നിന്ന് വിളിച്ച് പറയുന്നു അങ്ങനെ നമ്മുടെ മക്കളുടെ മുമ്പിൽ വിശ്വാസമില്ലാത്ത ഒരു തലമുറയുടെ മുമ്പിൽ വിശ്വാസ ദീപമായി ഉയരുവാൻ ഓരോ മാതാപിതാക്കൾക്കും കഴിയട്ടെ അതിന് ഉടമ്പടി സഹായിക്കട്ടെ നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി